രാവിലെ എഴുന്നേറ്റിട്ട് ഓടി ഒരു സ്ഥലത്തേക്ക് വന്നേക്കേട്ടാ. എന്ന് വെച്ചാൽ വലിയ സന്തോഷമുള്ള കാര്യമൊന്നുമല്ല. ഞാൻ എന്താണ് സംഭവിച്ചതെന്നൊന്ന് കാണിച്ചു തരാം. അല്ലാതെ ഇത് ഇവിടെ ഒരു മതിലൊക്കെ പൊളിഞ്ഞ് കിടക്കണുണ്ട്.
മതില് പൊളിച്ച ആളിവിടെ നിപ്പുണ്ട്.
പൊളിച്ച ആളിവിടെ നിൽക്കണ്ട്. സംഭവം ഇതാണ് പറ്റിയേക്കണത്.
ഇത് ഡോറൊന്നും തുറയൂല, നമുക്ക് ഇറങ്ങണമെങ്കിൽ ഇപ്പൊ അപ്പുറത്ത് വഴി തന്നെ പോകണമെന്ന് വെച്ചാൽ വണ്ടി ഇത് ഇതൊക്കെ ബെൻഡായിട്ടിരിക്കുകയാണ്.
അകത്തിരുന്ന് കരഞ്ഞു. എന്താന്ന് വെച്ചാൽ തക്കു വയ്ക്കുന്ന സ്ഥലമാണ് ഇടിച്ചേക്കണത്.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. ഇന്ന് നമ്മൾ തക്കുവിന്റെ വീട്ടിലാണ്. അപ്പൊ ഇന്ന് നല്ല കുറച്ച് വിശേഷങ്ങളോട് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തക്കു എന്തായിരുന്നു എന്റെ വിശേഷം?
എന്തോ ആ സംഭവത്തിന്റെ മെയിൻ ആള് ഞാനാണ്.
ആ ഇവളാണ് മെയിൻ ആള്. സംഭവം എന്ന് വെച്ചാല് ഒരു പണി ഇവളൊപ്പിച്ച്, ആ പണി ഒപ്പിച്ചത് നിങ്ങളൊന്ന് ഓടിപ്പോയി കണ്ടിട്ടോ എന്താണ് സംഭവം എന്ന് വെച്ചാൽ വേഗം പോയി ഒന്ന് കണ്ടിട്ട് വേട്ടാ. ഇത് എല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ ഇൻട്രോ എടുക്കണത്. അപ്പൊ ഒന്ന് വേഗം പോയി കണ്ടിട്ട് വരാം.
വേഗം പോയി കണ്ടിട്ടോ.
അതെ അതെ, വേഗം ഓടിപ്പോയിട്ടോ.
ഞങ്ങളപ്പോൾ രാവിലെ തന്നെ രാവിലെ എഴുന്നേറ്റിട്ട് ഓടി ഒരു സ്ഥലത്തേക്ക് വന്നേക്കേട്ടാ. എന്ന് വെച്ചാൽ വലിയ സന്തോഷമുള്ള കാര്യമൊന്നുമല്ല. ഞാൻ എന്താണ് സംഭവിച്ചതെന്നൊന്ന് കാണിച്ചു തരാം. സംഭവം വേറെ ഒന്നുമല്ല, അതായത് ഇവിടെ ഒരു മതിലൊക്കെ പൊളിഞ്ഞ് കിടക്കണുണ്ട്.
മതില് പൊളിച്ച ആളിവിടെ നിപ്പുണ്ട്.
പൊളിച്ച ആളിവിടെ നിൽക്കണ്ട്.
ഞാൻ രാവിലെ തന്നെ വണ്ടി എടുത്തൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. നൈസായിട്ട് മതിലങ്ങ് ചേർത്തങ്ങടെടുത്ത് പൊളിഞ്ഞു. മതില് മാത്രമല്ല,
കാറും അത്യാവശ്യം.
വണ്ടിയും അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ പൊളിഞ്ഞു. കാരണം ഒരു
അതെ, പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആർക്കും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട്.
അതെ അതെ അതന്നെ അത് ഭയങ്കര ഭയങ്കര ഒരു സമാധാനം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അമ്മയും ഞാനും സുധുവും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരു പോറൽ പോലും ഇല്ലാതെ ദൈവം കാത്ത് രക്ഷിച്ച്. ഇനിയിപ്പം ഇതല്ലേ, ഇതൊക്കെ നമുക്ക് ശരിയാക്കാമല്ലോ.
ഇതൊക്കെ നമുക്ക് ശരിയാക്കാവുന്ന കാര്യമുള്ളൂ. എന്നാലും വലിയ അപകടമൊന്നും ഇല്ലാണ്ട് കാര്യം നടന്ന്. ഇനി നമുക്ക് വണ്ടിക്ക് എന്താണ് പറ്റിയേക്കണേന്ന് ഞാൻ പയ്യനെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
കാണിച്ചോ
വണ്ടി ഇങ്ങനെയാണ് ഇരിക്കണത്. ഇങ്ങനെ കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പുറത്തെ സൈഡിലായിരുന്നു.
വലിയ കുഴപ്പമൊന്നുമില്ല. അണ്ണാ
വലിയ കുഴപ്പമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, കാണിക്കാൻ പോണുള്ളൂ.
ആണാ കാണിച്ചു.
അതെ,
കാണിച്ചോ, നീ കാണിക്കാതിരിക്കണ്ട.
സംഭവം ഇതാണ് പറ്റിയേക്കണത്. അത്യാവശ്യം നല്ല രീതിക്കൊന്ന് ഒന്ന് തട്ടിയിടിച്ച് പെട്ടെന്ന് അങ്ങോട്ട് ഒരു ഇതായതാണത്.
നൈസായിട്ട് കുറച്ച് നല്ല അത്യാവശ്യം പണിയുണ്ട്. രണ്ട് തക്കു തക്കു പഠിച്ചു വല്ലല്ലേ ഉള്ളു. ഇനി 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 നിനക്ക് സമയമില്ല, ഈ ചാൻസ് കഴിഞ്ഞിട്ടാ, ഇനി ചാൻസ് ഇല്ല.
ഞാനിവിടെ ഒളിച്ചു നിന്ന് കേൾക്കണ കണ്ണൻ എന്താണ് പറയണ. പിന്നെ എനിക്ക് നല്ല ഉറപ്പുണ്ട് കണ്ണൻ എന്നെ എന്താ നീ നിനക്ക് ചേർത്തെടുക്കാറുന്നില്ല അങ്ങനെ ഒന്നും ചോദിക്കൂല. കണ്ണൻ വണ്ടി മേടിച്ചപ്പോഴേ പറഞ്ഞിട്ടുണ്ട് വണ്ടിയാകുമ്പോ തട്ടും മുട്ടും.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തട്ടാനാ പറഞ്ഞുള്ളു, മുട്ടി പൊളിക്കാൻ പറഞ്ഞില്ലായിരുന്നു.
മുട്ടിച്ചകള് കേറ്റാ പറഞ്ഞില്ല.
പക്ഷെ അത് നമുക്ക്
സംഭവം എന്ന് വെച്ചാൽ അത് പറഞ്ഞിട്ടായിരുന്നില്ല. മനുഷ്യനെ ഇതൊക്കെ പറഞ്ഞിട്ടുള്ള വണ്ടിയെ തട്ടും മനുഷ്യനെ വീഴും, അത്രേ ഉള്ളൂ.
അതെ വണ്ടിയായ
വെച്ചാൽ ഇത് ഡോറൊന്നും തുറയൂല, നമുക്ക് ഇറങ്ങണമെങ്കിൽ ഇപ്പൊ അപ്പുറത്ത് വഴി തന്നെ പോകണമെന്ന് വെച്ചാൽ വണ്ടി ഇത് ഇതൊക്കെ ബെൻഡായിട്ടിരിക്കുകയാണ്.
പക്ഷെ ഞാൻ ഡോറ് തുറന്നാണ് ഇറങ്ങി.
ആ നന്നായി.
തള്ളി ഞാൻ തുറന്ന അന്നേരത്തെ അമ്മയും സുധുവും പുറത്തേക്ക് ഇറങ്ങി.
അതൊക്കെ അന്നേരത്തുള്ള ഒരു ടെൻഷനിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റണേ.
പക്ഷെ എനിക്ക് ഇറങ്ങാനും പറ്റില്ല. അമ്മ ഭയങ്കര ടെൻഷനായി, ഭയങ്കര കരച്ചിലൊക്കെ ആയപ്പോ എനിക്ക് അങ്ങോട്ട് ടെൻഷനായി, എങ്ങനെയെങ്കിലും പുറത്തേക്ക് ഇറങ്ങണം എന്നായിപ്പോയി. അപ്പൊ ഞാൻ ചാടി ഇറങ്ങി.
സംഭവം എന്ന് വെച്ചാൽ ഈ തൊട്ട് തൊട്ടിപ്പുറത്ത് തന്നെ ഒരു വർക്ക്ഷോപ്പ് ഒക്കെ ഉണ്ട്. ഇതിന്റെ തന്നെ വണ്ടി പറയണം. സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഇതിന് ക്ലെയിം കാര്യങ്ങളൊക്കെ നോക്കണം. ഇതെന്താ സംഭവം നോക്കണം. ഇത് ബാക്കി ഇവിടെ മാറ്റിയിരുന്നത് വേറെ വീട്ടിലായിട്ടിരുന്നത്. അപ്പൊ നമ്മുടെ വീടിന്റെ അവിടെ തന്നെ കൊണ്ടിട്ടിരുന്നത് ബാക്കി വിഷയങ്ങൾ കാണാം. ഓക്കെ,
കാണാം.
ഹലോ. അപ്പൊ നോക്കിയേ, ഞാൻ വീട്ടിലേക്ക് വന്നിട്ടാ. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഈ ഇടുക്കിലാരിയെ കൂടി ഇരിക്കുന്നുണ്ട്,
ഞാൻ തന്നെ
ഇടുക്കിലാരി കൂടി ഇരിക്കുന്നുണ്ട്. ഇതിലുണ്ടായിരുന്ന അഭിനയ അഭിനയിച്ച ആൾക്കാരെല്ലാവരും ഇതിലുണ്ട്. ഇത് ഒരുത്തനാണ് ഫ്രണ്ടിലിരുന്ന് അമ്മ ഈ വളമൊക്കെ എങ്ങനെ എടുക്കാൻ പഠിച്ച അമ്മ എന്ന് പറഞ്ഞപ്പോഴേക്കും
ഞാൻ അങ്ങോട്ട്
ആദ്യമായിട്ടാണല്ലോ എന്ന് പറയണതും അപ്പൊ തന്നെ വണ്ടി ഒറ്റ ഇടിച്ച്.
ഉം
എന്ത് ചെയ്യാ, അത് അങ്ങനെയൊക്കെയല്ലേ പഠിക്കണല്ലേ മേ? അങ്ങനെ ഒരു അനുഭവമായില്ലേ മേ?
അങ്ങനെയും പഠിക്കണം.
മാമ മുട്ടിക്കോളാൻ പറഞ്ഞെങ്കിലും
എന്നിട്ട് എന്നിട്ട് ഇപ്പൊ പറയണെന്ന് വെച്ചാല് കണ്ണൻ പറഞ്ഞിട്ടുണ്ട്. കണ്ണൻ പറഞ്ഞെന്ന് വെച്ചാല് മുട്ടിയല പഠിക്കോളൂന്നാണ്. ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും മുട്ടിക്ക ചെറുതായിട്ട്.
പക്ഷെ ഇടിച്ച് കേട്ടത് പ്രതീക്ഷിച്ചില്ല.
ഈ
കണ്ണൻ പറഞ്ഞേക്കണത് മറ്റേ എവിടെയെങ്കിലും ഒന്ന് ഒരഞ്ഞാലും ഒക്കെ പറയാൻ നിൽക്കരുത്. ഒര ഒരച്ചിലൊക്കെ ഉണ്ടാവും, വണ്ടി ആവുമ്പോ ഓടിക്കണം, ഓടിക്കുമ്പോ ചിലപ്പോ അങ്ങനെ പലതും ഉണ്ടാവും, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യരുത്. പക്ഷെ
പക്ഷെ ഇടിച്ച്
ഇത് ഒന്നൊന്നര മനസ്സിലായി ഇത്ര ഇടിപ്പിക്കാൻ കാണാൻ പറഞ്ഞിട്ടുണ്ടായില്ല.
അത്
ഏഹ് മതിലും കൂടി പൊളിച്ചു കളഞ്ഞു.
അതെ,
ഇടിച്ചപ്പോ ഈ സന്തോഷം ചെയ്യാൻ കളിയൊന്നും ഉണ്ടായില്ലട്ടാ.
ഊ എന്റെ ദൈവമേ,
ഇതിപ്പോ അതിനെ കുറിച്ച് ഓർത്ത് കഴിഞ്ഞിപ്പോ എല്ലാവരോടും വന്നു.
ഞാൻ ഞാനൊക്കെ കിടക്കാൻ വന്നിട്ട് കണ്ണാ വണ്ടി ഇടിച്ചിട്ട് ഞാൻ പണ്ടാറ
കണ്ണനോട് വന്നിട്ട് എന്നോട് പറഞ്ഞേ, ഇതിപ്പോ അവിടെ ഇരുന്നപ്പോ പറഞ്ഞേ, ദേ ആ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇടിച്ചു അങ്ങനെയല്ല, ആദ്യം എന്തെങ്കിലും തുടങ്ങിയിട്ട് പറഞ്ഞുകൂടായിരുന്നാ നിനക്ക്?
ഞാനാ കിടന്നിരിക്കുമ്പോ ഒരുത്തിയോട്
എന്താണ് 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 മിണ്ടണുണ്ടായത്, വായിന്ന് പോരണമില്ല. ഞാൻ എന്താ
ഞാൻ കണ്ണോട് ഇടിച്ചിട്ടുണ്ട് പറഞ്ഞത് എന്താണ്, കണ്ണ വണ്ടി ഇടിച്ച് ആർക്കൊന്നും പറ്റിയിട്ടില്ല, വണ്ടി കുറച്ച് അപ്പൊ കുറച്ച് പറ്റിയിട്ടുള്ളൂ.
ആ മര്യാദക്ക് ഇങ്ങനെ പറഞ്ഞല്ല, കണ്ണ വണ്ടി ഇടിച്ചടാ.
എനിക്ക് ആദ്യം വിളിച്ചു പറയാനായിട്ട് ഇവനല്ലേ വേഗം തന്നെ വിളിച്ചു പറയാനായിട്ട്.
സംഭവം സംഭവം എന്ന് വെച്ചാല് സത്യത്തിൽ നമ്മളങ്ങനെ പറയുമ്പോൾ ഞെട്ടിപ്പോയി. രാവിലെ ഞെട്ടിപ്പോയി. പിന്നെ വന്ന് വെച്ചാല് പറഞ്ഞ ശരിക്കും എന്തായാലും കുഴപ്പമൊന്നുമില്ല. കാറാണ്, ഇവിടെ ഇത്ര സ്പീഡിൽ പോകുന്ന അറിയാം. ചില എവിടെ കൊണ്ട് ഇടിപ്പിച്ചാൽ ഇത്രത്തിൽ നിൽക്കാൻ പോണുള്ളൂ. പക്ഷെ
കാറത്ര
സ്പീഡുണ്ടായിരുന്നില്ല, സ്പീഡൊന്നും ഉണ്ടായിരുന്നില്ല,
അതെ അതെ തന്നെ
കാറത്ര കൊള്ളൂല, മതലും കൊള്ളൂല.
മതിലും കൊള്ളൂല.
മോശം വെച്ചാൽ കാരണം എന്ന് വെച്ചാല് നമുക്ക് പൊതുവെ എല്ലാവർക്കും അറിയാം സുസുക്കിയുടെ കാറുകളിൽ സ്വിഫ്റ്റ് ഒക്കെ വെച്ചാൽ ഇത്തിരി ബിൽഡ് ക്വാളിറ്റി കുറവുള്ളതാണ്. വെച്ചാല് തൊട്ട് കഴിയുമ്പോൾ തന്നെ ഇത്തിരി ഇത്തിരി ചളക്കും കാര്യങ്ങളൊക്കെ വരും.
സുഞ്ചേട്ടനെ വിളിച്ചപ്പോ സുഞ്ചേട്ടനാണെങ്കിലും ഭയങ്കര ചില്ലായിട്ട് ആ വണ്ടിയൊക്കെ ഉണ്ട് ഇടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇത് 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 ഇതുവരെ അറിഞ്ഞിട്ടില്ല ചേട്ടൻ.
ചേട്ടൻ ഫോട്ടോ കണ്ടിട്ടില്ല, അറിഞ്ഞി ഫസ്റ്റ് ആ നിന്നെ വിളിച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഞാൻ സുഞ്ചേട്ടനെ വിളിച്ചു.
ചേട്ടൻ ഫോട്ടോ ഫോട്ടോ കണ്ടിട്ടില്ല. അല്ല അറിഞ്ഞിട്ടില്ല, ഫോട്ടോ ഫോട്ടോ ആണ്.
എന്താന്ന് വെച്ച് ഇവൻ വണ്ടി കൊണ്ടുപോകെങ്കിലും പൈസ സുഞ്ചേട്ടനുള്ളൂ. വിളിക്ക് ഫസ്റ്റ് വിളിച്ച് ഫോട്ടോ ഇട്ട് കൊടുത്തില്ല. അപ്പൊ സുഞ്ചേട്ടൻ സാറില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ഒരു മതലും പൊളിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ മതലും പൊളിഞ്ഞാ? അപ്പൊ ഞാൻ ആ സാറില്ലടി, നീ ഇപ്പൊ അമ്പലത്തിൽ പോകുമ്പോ പോയിട്ട് വാ, അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
ഉം
ഉച്ചക്ക് വരും സൂര്യ, ഉച്ചക്ക് വരും.
ഉച്ചക്ക് വരും, കാണിച്ചു കൊടുക്ക, അവിടെ ഇട്ടിട്ടുണ്ട് കൊണ്ടുവന്ന്.
അതെ അതെ. എന്താ നിങ്ങളുടെ നിങ്ങൾ രണ്ടുപേരും എന്താ ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നേ?
അപ്പതേ
നിങ്ങൾ
കഥ കേക്കണേ സുധു എനിക്ക് ഡെമോൺസ്ട്രേഷൻ ചെയ്ത് തരായിരുന്നു
ഇവിടെ
ആ
ഇവിടെ
എങ്ങനെയാണ് ഇടിച്ചത്.
കാറ്
ഈ
ശ്രുതി ശ്രുതി കർക്കിടകത്തിന് ഏഴു ദിവസം നിക്കാൻ പോയി അഞ്ചു ദിവസം ആയപ്പോഴേക്കും തിരിയാൻ വിളിച്ചിങ്ങാട് വരുത്തി.
എന്താ ഇങ്ങനെയൊക്കെ ഒരു മര്യാദക്ക് വേണ്ട.
അതെ,
അതിനെന്താ ഞാൻ വിളിച്ചു വരുത്തിയതല്ല.
നല്ല
നല്ല കാഴ്ച കാണിക്കാനായിട്ട് രാവിലെ തന്നെ എന്റെ അനിയത്തി സന്തോഷം.
അവിടെ കുളിക്കാതെ ഇവിടെ വന്നേക്കണ്ടത്, ഇവിടെ കുളിക്കാനൊക്കെ പോണുള്ളു.
അതെ
കുളിച്ച്
കിടക്കമായ എഴുന്നേറ്റോ വണ്ടി ഇടിച്ചില്ലേ ദൈവമേ,
എന്താണ് സംഭവിച്ചത് അറിയാണ്ട് വെളുപ്പിനെ എല്ലാവരും തിരക്ക്.
ഇപ്പൊ ശ്രുതിയുടെ അച്ഛനൊക്കെ വിളിക്കണ്ടായിരുന്നു.
അതെ.
ഇനിയിപ്പൊ
അപ്പൊ ഞാൻ പറയും, ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഒന്നും പറ്റിയിട്ടില്ല, ഇവിടെ സേഫ് ആയിട്ടുണ്ട്. അപ്പൊ
സേഫായിട്ട് ആർക്കൊന്നും പറ്റിയൊന്നുമില്ല, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ആർക്കൊന്നും പറ്റിയില്ല. നമുക്ക് വണ്ടിയല്ലേ, വണ്ടിയൊക്കെ ശരിയാക്കി എടുക്കാന്നുള്ള ഫസ്റ്റ് തന്നെ അമ്മനെ സമാധാനിപ്പിച്ച്. സുതപ്പനാണെങ്കിലും വേഗം വന്നിട്ട് അമ്മനോട്, അമ്മമ്മേ കുഴപ്പമില്ല, അത് നമുക്ക് ഇങ്ങനെ നിവർത്താം മാമേ, നിവർത്തായി നിവർത്തി.
ഞാൻ വണ്ടറകത്തിരുന്ന് കരഞ്ഞു. എന്താന്ന് വെച്ചാൽ തക്കു വയ്ക്കുന്ന സ്ഥലമാണ് ഇടിച്ചേക്കണത്. നമുക്ക് ഇതിനു മുമ്പ് ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളതിന് നേരത്തെ അച്ഛനുള്ള സമയത്ത് ഉണ്ടായിട്ടുള്ളതിന്. അപ്പൊ തക്കു ഇരുന്ന സ്ഥലത്താണ്. അപ്പൊ തക്കു എങ്ങനെ ഇറങ്ങും, തക്കൂന് എന്താണ് പറ്റിയെന്നൊന്നും എനിക്ക് ഒന്നും പറ്റിയിട്ടില്ലെന്ന് അറിഞ്ഞൂടാ.
പക്ഷേ ലോക്ക്, ഡോർ ലോക്കായ ലോക്ക് തുറന്നാണ് ഞാൻ കടന്ന് പുതിയ ജീവിതത്തിലേക്ക് വന്നത്.
ഞാൻ പുറകിലാണല്ലോ ഇരിക്കണത്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ഡോറൊന്നും ഡോറ് സത്യത്തിൽ ഇപ്പൊ തുറയണില്ല.
ഇല്ല, അന്നേരം എനിക്ക് വേണ്ടി മാത്രം തുറന്ന് ഞാൻ ചാടി പോന്നു.
തൊറേനുണ്ട്, പക്ഷെ അവിടെ ജാമായി പോയി.
ആ വീട്ടുകാരോടൊക്കെയാണ് ഞാൻ വിളിച്ചു പറയണ. അവരൊക്കെ എന്താണെന്താന്ന് ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞു ഗീതുവാണ് ഗീതുവാണ്, കുഴപ്പമൊന്നുമില്ല, എന്റെ കാറൊന്ന് മുട്ടിയതാ. അങ്ങനെ അതെ
ഇതെല്ലാം വരാനുള്ളത് വരും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒരിക്കലും നമ്മൾ ഇന്നലെ ഓർത്തിന് നീ നേരത്തെ ഇവിടെ നിന്നുണ്ട് ഈ കഥ പറയുന്നുള്ളത്.
അതെ അതെ
അതെ അതെ അതെ അതെ.
ദൈവം ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അതേപോലെ നടക്കുള്ളൂ.
ഒരിക്കലും. സുഞ്ചേട്ടൻ വന്നിട്ട് വൈകുന്നേരം കണ്ടൊക്കെ പോവാന്നൊക്കെ പറഞ്ഞിങ്ങനെ
ആ
എന്നോട് ഒരു പെരതാമസത്തിന് പോകാൻ പറ്റില്ല തൃശ്ശൂര്, അപ്പൊ നമുക്ക് തൃശ്ശൂരൊക്കെ പോവാൻ വണ്ടിക്ക് പയ്യെ പോവാന്നൊക്കെ പറഞ്ഞ് തീരുമാനിച്ചൊക്കെ ഇരുന്നിരുന്നാട്ടാ. അതല്ലെങ്കിൽ നമുക്ക് പിള്ളേരെയും കൂട്ടി നമുക്ക് വൈകുന്നേരം എവിടെയെങ്കിലും ചേച്ചിയുടെ പിള്ളേരെയൊക്കെ കൂട്ടി നമുക്ക് വൈകുന്നേരം എവിടെയെങ്കിലും ഒക്കെ പോ കറങ്ങാൻ പോവാന്നൊക്കെ കരുതി.
തൃശ്ശൂരും പോയി എല്ലായിടത്തും.
അത് സാറില്ല, ഒരാഴ്ചത്തേക്ക് മാറി എന്നുള്ളത്. ആ ഇന്ന് ചെയ്യേണ്ടത് ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെയ്യും, വണ്ടി ശരിയാക്കി കിട്ടിയിട്ട്.
ഉം
അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷം അല്ലേ? നമ്മുടെ വിശേഷം ഭയങ്കര വിശേഷമായി പോയി.
അതെ. അപ്പൊ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഞങ്ങള് ക- കടക്കര എത്തുന്നതിന് പകരം ഞങ്ങൾ ഇവിടെ എത്തി.
അതെ,
ആ ഇവർക്ക് ഇവിടെ ശ്രുതിക്ക് ഇവിടെ ഒരാഴ്ച നിന്ന് പോയിട്ട് മതിയായി കൊതി തീർന്നില്ലല്ലേ പറഞ്ഞാ മതിയല്ല.
കറക്റ്റ്.
ചേച്ചി വീണ്ടും എന്നെ മാടി വിളിച്ചോണ്ടിരിക്കുകയാണ്, മോളെ നീ വാ.
ബാടി ബാസുതി ബാ.
വാടി വാടി വാടി. എനിക്കെന്തായാലും ഇവരെല്ലാവരും എപ്പോഴും ഇവിടെ നിൽക്കണ ഭയങ്കര ഇഷ്ടമുള്ള, അപ്പൊ അതുകൊണ്ടല്ലട്ടാ ഇങ്ങനെ ഒപ്പിച്ചത്, എനിക്കറിയാതെ പറ്റിപ്പോയതാണ്.
ഉം.
അതെ, അപ്പൊ അങ്ങനെയൊക്കെ സംഭവിച്ചു.
അപ്പൊ നിങ്ങൾ ചോദിക്കും എന്താണ് ഇപ്പൊ എല്ലാരും ഭയങ്കര വണ്ടി ഇടിച്ചാൽ ഇങ്ങനെ ഹാപ്പി ആയിട്ടാണ്. അന്നേരത്ത് ഹാപ്പി ഉണ്ടായില്ല, ഇപ്പൊ കണ്ണൻ വന്ന പിന്നല്ല ഹാപ്പിയായി.
ഉം.
അതെ, കാരണം വന്നപ്പോ പിന്നെ അത് സെറ്റ് ആകും. പിന്നെ നാളെ നാളെ വന്ന് എടുത്തോണ്ട് പോയിക്കോളാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ എല്ലാം പിന്നെ സെറ്റായി.
കണ്ണ പേടിപ്പിക്കണ അടി മുപ്പതിനായിരം ആവും.
ആ ഉറപ്പാണ്, ഒരു അമ്പതിന്റെ ബില്ല് എന്തായാലും വരും.
അപ്പൊ പിന്നെ കണ്ണനും കൂടി ഒന്ന് സഹായിക്കും, സഹായിക്കണോട്ടാ.
ഉം. അതിന് ഇത് സിമ്പിൾ ആയിട്ട് ചെയ്യാന്നുള്ളത്, ഇത് അത്രയും പൈസ ഒന്നും ആവൂല, നമുക്ക് ക്ലെയിമും കാര്യങ്ങളൊക്കെ ഉള്ളതല്ല. അപ്പൊ അങ്ങനെ ചെയ്യാം. നാളെ തി- ഇന്നിപ്പോ ഞായറാഴ്ച, തിങ്കളാഴ്ച നമുക്ക് ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ചെയ്യാം. അല്ലേ അല്ലേ?
ഇപ്പൊ ഇത് ഇതിൽ നിന്ന് ഞാനൊരു കാര്യം പറയാം എല്ലാവരോടും, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വണ്ടിക്ക് ഇങ്ങനെയൊക്കെ വണ്ടികൾക്കൊക്കെ നമ്മുടെ ടൂ വീലർ ആണെങ്കിലും സൈക്കിൾ ആണെങ്കിലും എന്താണ് പറ്റിയാലും നമുക്കൊന്നും പറ്റിയില്ലേ, ബാക്കി സംഭവങ്ങളൊക്കെ ശരിയാക്കാവുന്നതേ ഉള്ളൂ. അത് നമ്മൾ ചില്ലായിട്ട് അങ്ങോട്ട് വിട്ട് കളഞ്ഞേക്കണം. എന്നെ പോലെ എന്നെ പോലെ.
വണ്ടിയാവും മുട്ടും, ആളാകുമ്പോ വീഴും, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോള്ള ഇനി.
അല്ല, ആ ചേട്ടൻ എന്നോട് റിവേഴ്സ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടേ, അന്നേരം ചില്ലാവാൻ പറ്റിയില്ല, റിവേഴ്സ് എടുക്കാൻ പറഞ്ഞു.
ഉം.
ചേട്ടൻ എനിക്ക് എനിക്ക് പറ്റില്ല കേട്ടോ, ചേട്ടൻ എടുക്ക്.
ചേട്ടൻ ഒന്ന് എടുത്തോ ചേട്ടാ. അപ്പൊ പക്ഷെ പറഞ്ഞാല് ഡ്രൈവറായിരുന്നു.
ആ അതെ, വേഗം കയറി പുള്ളി എടുത്തോണ്ട്
പുള്ളി വേഗം കയറി വന്ന് വണ്ടി പുറകെടുത്ത് അടുത്ത വീട്ടിൽ കൊണ്ടുവന്നിട്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട്, ഏഹ്
ആ
ഉം.
വേറെ ഇതില്ല. പിന്നെ ആൾക്കാർക്കാണെങ്കിൽ ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല. സുധു ചാടി പുറത്തേക്കുണ്ട്, ഞാനും ചാടി ഇറങ്ങി.
ഉം.
അതൊക്കെയാണ് നമ്മളെ വിശേഷം അല്ലേ?
അതെ,
സുധുവിന് വണ്ടിക്ക് പറ്റിയാന്ന് ചളങ്ങിയാന്നല്ല സുധു നോക്കണത്. അമ്മാമേ ഒരു കുഴപ്പമില്ല അമ്മാമേ,
അമ്മ ബാക്കി പെട്ടെടുത്തത് പുറത്ത് വെച്ചിട്ട് പറ്റില്ല. പിന്നെ അമ്മ പെട്ടെന്ന് ചാടി ഇറങ്ങി.
അമ്മാമ ഇത്തിരി ചളങ്ങിയിട്ടുള്ള അമ്മാമേ, അത് നിവർത്താനുള്ള
അത് നിവർത്താൻ പുള്ളി വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ മറ്റേ ചൂടൻ വെള്ളം ഒഴിച്ച് നിവർത്താൻ പറ്റുമെന്നോ?
ചൂടൻ വെള്ളോ ചൂടൻ വെള്ളം ലൈനുള്ള സാധനമൊക്കെ ഇടാവുന്നറിയാ.
ചൂടൻ വെള്ളമൊക്കെ ഒഴിച്ച്, അയ്യോ ചൂടൻ വെള്ളം ഒഴിച്ചോണ്ട് ഇങ്ങനെ ചളക്ക് നിവർത്താൻ കണ്ടിട്ടുണ്ടല്ലോ. അതൊക്കെയാണ്
അമ്മാമ ഹെഡ്ലൈറ്റ് അല്ലേ ആ ചളക്കല്ല, അത് നിവർത്താനുള്ളു.
പക്ഷെ ഇത് ചളക്കലി നിർത്താൻ പറ്റില്ല ഫുള്ള്.
നിങ്ങനെ അങ്ങോട്ട് സംസാരിക്കണ്ട. അല്ല, ഒരു ചളക്ക് നിവർത്താ, ഇത് ചളക്കാരുന്നാ.
ഇതിടിച്ച് പൊളിഞ്ഞു പോയില്ലേ.
അതല്ല, ഇത് ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ കണ്ണനോട് പറഞ്ഞു, കണ്ണാ ഗ്ലാസ് മറ്റേ ഗ്ലാസും പോയടാ എന്ന് പറഞ്ഞിട്ട് കണ്ണൻ ഇങ്ങനെ കൈ വെച്ച ഗ്ലാസ് ഇല്ല. ഏ ഗ്ലാസ് ഇല്ല ഇതിന്റെ ഉള്ളിൽ, ഗ്ലാസും പോയാന്ന് മറ്റേ മൊത്തത്തിൽ ആ ഭാഗം.
അപ്പൊ ഞാൻ പറഞ്ഞേ തക്കു വേണ്ട അമ്പലത്തിൽ പോണ്ട, ഇന്ന് അമ്പലത്തിൽ പോണ്ടാക്കു പോണ്ട. അപ്പൊ ഞാൻ നോക്കുമ്പോ തക്കു ടൂ വീലർ എടുത്തോണ്ട് വാ കേറ്.
പിന്നെ നമ്മൾ വിചാരിച്ച കാര്യം നടത്തണ്ടേ? നമ്മളെ അങ്ങനെ തോപ്പിക്കാൻ പറ്റുമോ? നമ്മ തോറ്റു കൊടുക്കാൻ പാടുണ്ടോ?
അതെ അതെ അതെ, അങ്ങനെയൊക്കെയുണ്ട് കാരണം. അപ്പൊ ഇന്നത്തെ ഇന്ന് വണ്ടിയുടെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ സംഭവം എന്ന് വെച്ചാല് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി അടുത്ത വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുള്ള അടുത്തൊരു
പിന്നെ ഞങ്ങളാരും വണ്ടി ഇടിക്കുന്നത് മോശക്കാരല്ല,
അതെല്ലാരും ഒന്നിനൊന്നിനും മെച്ചായിട്ട് ഇടിപ്പിച്ചിട്ടുണ്ട്.
ഒന്ന് ഇടിപ്പിച്ചിട്ടുണ്ട്.
അതെ
ഇപ്പൊ തക്കും കൂടി ആയപ്പോ പുറത്തായിട്ടഞ്ഞ്
ഞാൻ ഉണ്ടായിരുന്നില്ല.
അതെ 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 അതെ. ഇനി കുറഞ്ഞ ഒരാളും കൂടി ഇടിപ്പിക്കണം.
ആ ഒരാൾ കൂടിയാണ് പഠിച്ചു വരട്ടെ, ഇത് തുടങ്ങിയിട്ടുള്ളു.
അതെ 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 അതെ. അപ്പൊ അങ്ങനെയൊക്കെയുണ്ട കാര്യങ്ങൾ. അപ്പൊ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ, ഇന്നൊരു വീഡിയോ അവസാനിപ്പിക്കണം. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ആ.
ബൈ.